പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവയലിൽ മോഹം വന്നു മുത്തായി മാറും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
അപ്പോൾ ചേച്ചിമാരെ നമസ്കാരമുണ്ട്.
നമസ്കാരം.
എല്ലാവർക്കും ഒരു നല്ലൊരു ഓണാശംസ നേരുകയാണ്. എല്ലാവരും നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല സുന്ദരികളായിട്ട് അടിപൊളിയായിട്ടുണ്ട് എന്തായാലും കേട്ടോ.
Hi, thank you thank you.
ഇന്നത്തെ കാലാവസ്ഥ നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പോൾ എന്താണ് ഇന്ന് ഇന്നത്തെ ഓണ വിശേഷങ്ങളൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവരും
ഇല്ല, ഇപ്പോഴത്തെ ഓണക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരുപോലെ ഒരുമിച്ച് കിട്ടണതല്ല. എന്നാൽ എന്നിരുന്നാൽ പോലും ഞങ്ങളെല്ലാവരും ഒത്തുകൂടാറ്, സമയം കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ ഒത്തുകൂടാറുണ്ട്.
ആ അതെ അതെ
ഞങ്ങളിപ്പോ ഈ പരിപാടി അവതരിപ്പിക്കുന്നവർ തന്നെ ഞങ്ങളൊരു കുടുംബശ്രീ ആൾക്കാർ, കുടുംബശ്രീ അംഗങ്ങളാണ്.
ആ ആ
പിന്നെ ഞങ്ങൾ അരങ്ങിന്റെ അരങ്ങ് രണ്ടായിരത്തി അങ്ങനെ പരിപാടിയിൽ ഞങ്ങൾ നാടൻപാട്ടിന്റെ ടീമിനായിട്ട് പോകുന്ന ടീം ആളുകളും കൂടിയാണ്.
ആ ആ ആ
അപ്പൊ ഞങ്ങളെല്ലാവരും ഇപ്പോഴത്തെ ഇതില് ഒത്തുകൂടിയിട്ട് എല്ലാവരും അപ്പോഴത്തെ അന്നത്തെ കാലഘട്ടത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്യലും ഓരോ കാര്യങ്ങളും കളികളുണ്ടാവും.
ഉം. അതെ അതെ
ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഓണത്തിന്റെ കളി ഞങ്ങൾ കളി കളിക്കാൻ പോവും, കൈകൊട്ടി കളി, അങ്ങനെ ഉള്ള പണ്ടത്തെ കാലത്തെ കളികളും ഞങ്ങൾ പങ്കെടുക്കാറുള്ള തന്നെയാണ്.
ആ അത് ശരി. ആ ആ, ആ. പണ്ടത്തെ അതെ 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 ആ ഇത് കറക്റ്റ് നിങ്ങളെ സ്ഥലം പറയുകയാണെങ്കിൽ എല്ലാവരും ഒരു സ്ഥലം ഇരിങ്ങ ഗുരുവായൂരിനടുത്ത് ഇരിക്കപ്പെടുന്ന സ്ഥലത്ത് തന്നെ എല്ലാവരും അല്ലേ?
ഇരിങ്ങപ്പുറം തന്നെ, ഇരിങ്ങപ്പുറം ഗുരുവായൂരിനടുത്ത് ഇരിങ്ങപ്പുറം ദേശം.
പേര് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താം, സ്പീഡിലൊന്ന് പരിചയപ്പെടുത്താം.
ആ, എൻ്റെ പേര് മിനി ഹരിദാസ്, ഇത് മണി വേലായുധൻ, ഇത് ശൈലജ, ഇത് ദീപ ബാബു, ഇത് സജിത സന്തോഷ്, ഇത് സ്മിത സജീവ്, ഇത് ശോഭ ചന്ദ്രൻ.
ഓക്കെ, എല്ലാവരും ഈ നാടൻപാട്ട് ഇതിൽ പോകാറുണ്ടല്ലേ?
അതെ അതെ അതെ, ഞങ്ങള് ആ കുടുംബശ്രീയുടെ പരിപാടിക്കൊക്കെ ഞങ്ങൾ നാടൻ പാട്ടിന് പങ്കെടുക്കാറുണ്ട്.
നിങ്ങളെ കുടുംബശ്രീയുടെ പരിപാടിക്കൊക്കെ അതിൽ ആ നാടൻപാട്ടിന് പോകാറുണ്ട്, അതേപോലെ സമ്മാനങ്ങളൊക്കെ കിട്ടാറുണ്ട്.
പിന്നെ ഞങ്ങൾ ജില്ലാ മത്സരത്തിന് പോവാറുണ്ട്.
ആ അതെ,
ഫസ്റ്റ് മേടിച്ചിട്ട് തന്നെ വന്നിട്ടുള്ളത്. ബ്ലോക്ക് തല മത്സരത്തിലൊക്കെ ഞങ്ങൾ ഫസ്റ്റ് മേടിച്ചിട്ട് തന്നെ വരാറ്.
അത് ശരി. ആ
ഞങ്ങൾ കുടുംബശ്രീയുടെ രണ്ട് അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പരിപാടിയിൽ ഞങ്ങൾ പോയിട്ട് ബ്ലോക്ക് തല മത്സരത്തിൽ ഞങ്ങൾക്ക് ഫസ്റ്റ് ആയിരുന്നു നാടൻ പാട്ട് പാടിയിട്ട്.
ആ ആ
ഞങ്ങൾ ജില്ലാതല മത്സരത്തിലേക്ക് പോയിട്ട് ഞങ്ങൾക്ക് തേർഡ് സ്ഥാനമാണ് കിട്ടിയത്.
അത് ശരി.
എന്നിരുന്നാൽ പോലും ഞങ്ങൾക്ക് സന്തോഷമാണ്.
ഉം.
ആറ് പാർട്ടിസിപ്പൻസിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു മൂന്നാം സ്ഥാനം കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ലൊരു കാര്യമായിരുന്നു.
അതെ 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 അതെ.
അത് ഞങ്ങൾ സന്തോഷം.
അപ്പോൾ ഓണത്തിന്റെ പാട്ടാണോ ഇന്ന് ഇപ്പൊ ഇന്ന് പ്രേക്ഷകർക്കായിട്ട്, അതായത് ഇന്ന് ഇവിടെ പാടാൻ കൂടി പോണത്, അതോ വേറെ പാട്ടാണോ? ഏത് പാട്ടാണ് പാടാൻ വേണ്ടി പോണത്?
അപ്പൊ ഞങ്ങളിപ്പോ ഈ ഓണത്തിനോടനുബന്ധിച്ച് പരിപാടി നടത്തുന്നതില് ഞങ്ങളൊരു നാടൻ പാട്ടാണ് പാടാൻ പോണത്.
ആ
വിനോദ് നെല്ലായി എന്ന ആൾ എഴുതിയിട്ടുള്ളൊരു ആടമ്മ ആടാടമ്മ എന്നുള്ളൊരു പാട്ടാണ് ഞങ്ങൾ പാടുന്നത്.
ഓക്കെ ഓക്കെ. ആ അപ്പൊ നമുക്ക് പാട്ട് നോക്കല്ലേ.
പാട്ട്
അപ്പൊ ഈ കൊട്ടണത് ആരാണ്? ചേച്ചിയല്ലേ? കൊട്ട് പഠിച്ചിട്ടുണ്ടോ?
ചെണ്ട കൊട്ടുന്നത് സ്മിത മനോജ്, സ്മിത സജീവാണ്.
ചെണ്ടക്കൊട്ട് അറിയോ? പ- അറിയോ പാട്ട്?
പഠിച്ച്
പഠിച്ചിട്ടൊന്നുമില്ല, ഞങ്ങള് ഇതുപോലെ
ആ ആ ശ്രമിച്ചു.
പാട്ട് പാടാൻ പാടും പോകുമ്പോ ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് പരിചയമാണ്.
ആ പറ്റണ പോലെ നമ്മൾ ഒരു താളം എന്നുള്ളതിലല്ലേ, അത് മതി.
ആ, ഞങ്ങളാൽ പറ്റുന്ന പോലെ ഞങ്ങൾ ചെയ്തു.
കാരണം ഇതിൽ വല്ലാണ്ട് താളത്തിന്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങളെ പാട്ടാണ് ഇതിൽ കൂടുതൽ വേണ്ടത്. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ?
ആടമ്മേ ആടാടമ്മേ ആടാടമ്മേ തെളിഞ്ഞാട്, മുടിയാടണ കോമരച്ചേലിൽ കൊടുങ്ങല്ലൂർ കാവാട്.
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 കളിയാട് കാളിനാട് കാണാ കൺമകിയും നാട്, കടലായിരം ചൊല്ലി വിളിച്ച് നല്ലമ്മേ പടിഞ്ഞാറ്.
ആടമേ ആടാടമ്മേ ആടാടമ്മേ തെളിഞ്ഞാട്, മുടിയാടണ കോമരച്ചേലിൽ കൊടുങ്ങല്ലൂർ കാവാട്.
തിര വന്ന് താളം പിടിച്ച് മീനും വന്ന് പുലർന്നാലേ, കടലമ്മയും നീ എന്റെ ദേവി കടലാടി വിരിയട്ടെ.
ആടമ്മേ ആടാടമ്മേ ആടാടമ്മേ തെളിഞ്ഞാട്, മുടിയാടണ കോമരച്ചേലിൽ കൊടുങ്ങല്ലൂർ കാവാട്.
പുലർവെട്ടം പൂത്തിരി വെച്ച് പുത്തൻ ചെമ്പടപ്പു ചൂടി, പുലക്കാവിലെ അശ്വതി നാളിൽ പുതുപൂമഴ പെയ്യട്ടെ.
ആടമ്മേ ആടാടമ്മേ ആടാടമ്മേ തെളിഞ്ഞാട്, മുടിയാടണ കോമരച്ചേലിൽ കൊടുങ്ങല്ലൂർ കാവാട്.
വലം കയ്യിലെ വാളൊന്നു മിന്നി വടക്കേ നട തുറന്നാടാട്, നടന്നാലും നടമാടിയെന്നും നടനം തുടരുന്നോളെ.
ആടമ്മേ ആടാടമ്മേ ആടാടമ്മേ തെളിഞ്ഞാട്, മുടിയാടണ കോമരച്ചേലിൽ കൊടുങ്ങല്ലൂർ കാവാട്.
അരളിക്കുല പൂക്കൾ വിടർന്നു കുഞ്ഞിനരമണി നേർനാദം, ഭരണിക്കെന്റെ അമ്മയെ കാണാൻ മലയാരില നേർത്താളം.
ആടമ്മേ ആടാടമ്മേ ആടാടമ്മേ തെളിഞ്ഞാട്, മുടിയാടണ കോമരച്ചേലിൽ കൊടുങ്ങല്ലൂർ കാവാട്. ആടമ്മേ ആടാടമ്മേ ആടാടമ്മേ തെളിഞ്ഞാട്, മുടിയാടണ കോമരച്ചേലിൽ കൊടുങ്ങല്ലൂർ കാവാട്. ആടമ്മേ ആടാടമ്മേ ആടാടമ്മേ തെളിഞ്ഞാട്, മുടിയാടണ കോമരച്ചേലിൽ കൊടുങ്ങല്ലൂർ കാവാട്.
അപ്പൊ ചേച്ചിമാരെ സൂപ്പറായിട്ട് അടിപൊളിയായി നല്ലൊരു പാട്ടാണ് വിനോദ് നെല്ലായി എന്നുള്ള അദ്ദേഹത്തിന്റെ നല്ല ഒരുപാട് പാട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
Thank you.
അതിൽ നല്ലൊരു പാട്ട് കൂടിയാണത്. അപ്പൊ ഇനി പ്രോഗ്രാമിനൊക്കെ ഇനിയും പോണം, തകർക്കുക.
ആ,
എന്തായാലും എല്ലാവർക്കും ഒരു നല്ലൊരു ഓണാശംസ നേരുകയാണ്.
ഞങ്ങളും തിരിച്ചു.
Thank you.
തിരിച്ചും ഓണാശംസകൾ.
തിരിച്ചും അങ്ങോട്ട് ഓണാശംസകൾ.
ഓക്കെ.